بشنو از نی چون حکایت می‌کند، از جدایی ها شکایت می‌کند. بشنو از نی چون حکایت می‌کند، از جدایی ها شکایت می‌کند.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
ധ്യാനം, മൗനം, സംഗീതം, അനുഭവം, അനുഭൂതി. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ധാരാളം പദങ്ങൾ നമ്മൾ ധാരാളം കേൾക്കാറുണ്ട്. മനുഷ്യ ജീവിതത്തെ ഒന്ന് മാറി നിന്ന് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ മനുഷ്യ ജീവിതം എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. കാരണം അങ്ങേയറ്റം ദുഃഖഭരിതമായ ഒന്നായിട്ടാണ് ജീവിതത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. Our sweetest songs are those that we sing of our saddest thoughts എന്ന് മഹാനായ PB Shelley പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുഃഖാകുലമായ ഈ ലോകം യഥാർത്ഥത്തിൽ ദുഃഖമായിട്ട് മാത്രമാണോ പ്രപഞ്ച സൃഷ്ടാവ് നിർവചിച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് മാറി, പ്രധാനമായ ജീവിത ക്രമങ്ങളിൽ നിന്ന് മാറി അവരവരുടേതായ ലോകങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്കാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പൂവ് വിരിയുന്ന ലാഘവത്തോടെ, ഒരു പക്ഷി പാടുന്ന അതിൻ്റെ ഏറ്റവും സുഖകരമായുള്ള സംഗീത ആലാപനത്തിലൂടെ സ്വയം ആനന്ദം കണ്ടെത്തുന്ന ജീവവർഗങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ദുഃഖങ്ങൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ദുഃഖത്തിലേക്കാണോ അതോ അതിൻ്റെ പര്യവസായി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ആനന്ദമാണോ? വലിയ വലിയ ചോദ്യങ്ങളാണ്. ഭാരതീയ ദർശനങ്ങളിൽ എപ്പോഴും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താറുണ്ട്. എന്നാൽ ഭാരതീയ ദർശനങ്ങൾ മാത്രമാണോ ശരി, അതോ അതിന് സമാന്തരമായുള്ള മറ്റുള്ള സിസ്റ്റങ്ങളുണ്ടോ, അല്ലെങ്കിൽ എല്ലാം തന്നെ ഒന്നിൽ നിന്ന് ഉറവിട്ട് വന്ന ഒന്നാണോ? അപ്പോൾ ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാറുണ്ട്. ഇതിനിടയിൽ പലപ്പോഴും നമ്മൾ കേട്ടുപോകുന്നൊരു പദമാണ് സൂഫി. എന്താണ് യഥാർത്ഥത്തിലൊരു സൂഫി എന്ന് പറയുന്നത്? അറിഞ്ഞോ അറിയാതെയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വാട്സപ്പ് സ്റ്റേറ്റസിൽ ഞാൻ ഇട്ടിരുന്നൊരു പദമാണത്, സൂഫി വേക്സപ്പ്. പലപ്പോഴും ഞാൻ എന്നെ തന്നെ ഒരു സൂഫിയായിട്ട് വേറെ ആരോടും പറയാറില്ല, എൻ്റേതായ സ്വകാര്യതകളിൽ ഞാൻ എന്നെ അങ്ങനെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. സൂഫി സംഗീതം വളരെയേറെ ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്ന് സൂഫിസത്തിൻ്റെ വ്യത്യസ്തമായ മാനങ്ങളിലേക്ക്, മനുഷ്യൻ്റെ ഉള്ളിൽ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന സഹജമായ സ്നേഹത്തിലേക്ക്, ആനന്ദത്തിലേക്ക്, പ്രണയത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഇന്ന് നമ്മളോടൊപ്പം രണ്ട് വിശിഷ്ട അതിഥികളുണ്ട്. അതിഥികൾ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മുടെ രണ്ട്, എന്താ പറയുക, ജീവനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് ആത്മാക്കളുണ്ട്. Mawla Siddiq Muhammad, അതുപോലെ സമീർ ബിൻസി. ഈ രണ്ട് വ്യക്തികളെയും ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം. അപ്പോൾ ഇതൊരു സ്നേഹ സംഭാഷണമാണ്. അപ്പോൾ നമുക്ക് വേറെ മുഖവുരകളോ അല്ലെങ്കിൽ മറ്റൊന്നും ആവശ്യമില്ല. എപ്പോഴും നമ്മൾ അന്വേഷിക്കുന്നൊരു കാര്യം ഞാൻ ആരാണെന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ണാടിയിൽ കാണുന്ന ഒരു പ്രതിരൂപം ആണ് ഞാൻ, അല്ലെങ്കിൽ നമ്മൾ എന്നൊരു ചിന്ത നമ്മളിലേക്ക് ഉണ്ടാകുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ മറ്റു ചില ആളുകളെ കാണുമ്പോഴും പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് ഇത് ഞാൻ തന്നെയല്ലേ എന്ന് തോന്നാറുണ്ട്. ചിലരെ നമ്മൾ വളരെയേറെ, എന്താ പറയുക, ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊരു ഒഴുക്കായിട്ട് അല്ലെങ്കിൽ ഒരു പ്രവാഹമായിട്ട്, എന്താ പറയുക, ഒരു സംഗീതമായിട്ട് ഇങ്ങനെ ഒഴുകുന്ന ഒന്നായിട്ട് പലരും ജീവിതത്തിനെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ സൂഫി പരമ്പരകളിൽ എങ്ങനെയാണ് ഈ പറയുന്ന, എന്താ പറയുക, നമ്മളൊരാളിനെ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ സൂഫി സങ്കല്പത്തിൽ എങ്ങനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ദൈവവുമായിട്ട് പ്രണയികളായിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് സൂഫിസം? തുടക്കത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചു പോകാം.
സൂഫിസം ഇപ്പോൾ ആമുഖത്തിൽ പറഞ്ഞു, മനുഷ്യനുണ്ടായ കാലം മുതലേ ആ കൂട്ടത്തിൽ നിന്ന് ചില മനുഷ്യർ ആദിമ മനുഷ്യൻ മുതൽ അന്വേഷികളായിട്ടുണ്ട്. എന്താണ് തൻ്റെ ജന്മ ഉദ്ദേശമെന്ന്, ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ത്, എന്തിനാണ് ഞാൻ ജന്മം കൊണ്ടതെന്ന് അന്വേഷിക്കുന്ന മനുഷ്യർ. ഇത് ആദിമ മനുഷ്യൻ മുതൽ അന്തിമ കാലം വരെ, എത്ര കാലമാണ് മനുഷ്യരുള്ള കാലം വരെ അത്തരത്തിൽ അതൊരു ബോധത്തിൻ്റെ പ്രവാഹമാണ് ആ മനുഷ്യരുണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരും പൂർവ്വകാലത്ത് സൂഫികളുടെ പൂർവ്വഗാമികളാണ്. എല്ലാ സമൂഹത്തിലുമുണ്ട്. എല്ലാം സൂഫികളുടെ ഭാഗധേയം തന്നെ. അതൊരു ഇസ്ലാമിക ധാരയിൽ വന്നപ്പോൾ അതിന് sufi sufi എന്ന് പറഞ്ഞാൽ വിശുദ്ധൻ എന്നർത്ഥം, സഫ എന്ന് പറഞ്ഞാൽ വിശുദ്ധി, സൂഫ് എന്ന വാക്ക് കമ്പിളി പുതച്ചവൻ എന്ന, ഏറ്റവും നിസ്വനായവൻ എന്ന പല വാക്കുകൾ, പല ഏഴോളം വാക്കുകൾ പറയുന്നു. അപ്പോൾ ഈ ആത്മാന്വേഷണം, ഉള്ളിലുള്ളവനാരോ, തൻ്റെ പൊരുൾ അന്വേഷിക്കുന്നവനാരോ, അവനാണ് സൂഫി ഒന്നാമത്. അതിൽ പറഞ്ഞൊരു കാര്യം, മനുഷ്യൻ ഏറ്റവും വേദനാനിർഭരമായി ജീവിക്കുന്നവനാണ്. ഈ ശരിക്കും മനുഷ്യൻ്റെ ഭാരതീയ വേദാന്തമല്ല നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാ ട്രഡീഷനിലും, ആധ്യാത്മികമായ എല്ലാ ട്രഡീഷനും ഉൾപ്പൊരുളിലൊന്ന് തന്നെയാണ്. എല്ലാ വേദനയും വേദത്തിലേക്കുള്ള വഴിയാണ്. മൗലാന റൂമി നമ്മുടെ ഹൃദയഗുരുവായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. റൂമി പറയുന്നു, നിൻ്റെ ഉള്ളിലെ വേദന എന്ന് പറഞ്ഞാൽ നീ ആ പ്രഭവത്തിൽ നിന്ന് വേറിട്ട് വന്നവനാണ്. ഏതാണോ യഥാർത്ഥ ഉറവിടം, ആ ദൈവികമെന്ന ആ പരമമായ ഉറവിടത്തിൽ നിന്ന് വേറിട്ട് വന്നതിൻ്റെ അവൻ്റെ ഉള്ളിൽ ആ വിരഹവേദനയാണ് ഓരോ മനുഷ്യനും ഉള്ളിൽ വഹിക്കുന്നത്. ഓരോ സ്ത്രീ പുരുഷൻ്റെയും കണ്ണുനീരിൽ കിനിയുന്നത് ആ നോവിൻ്റെ വേപ്പതുവാണ്, ആ വിരഹ നോവാണ്. ആ നോവെന്നാണ് നമ്മളിങ്ങനെ അന്വേഷണം തുടങ്ങുന്നത്. എന്താണ് ഇതിൻ്റെ പ്രതിവിധി, ഈ വേദനയുടെ പ്രതിവിധി എന്ത്? അതന്വേഷിക്കുമ്പോഴാണ് ഒരാൾ വേദത്തിലെത്തുക. അവിടെ നിന്നാണ് അതിൻ്റെ പൊരുളിനെ തിരയുക. ആ പൊരുളിനെ തിരഞ്ഞ് അന്വേഷിക്കുന്നവനാണ് ഓരോ സാധകനും, ഓരോ സൂഫിയും ഓരോ ദർവീഷും. പല വാക്കുകളിൽ പറയുന്നു ഓരോ സാധകനും ഇതാണ്.
അതെ അതെ.
കാരണം അവൻ്റെ ഉള്ളിലെ വേദനയുടെ ശമനം എന്തെന്ന് അന്വേഷിക്കുകയാണ്. സാധാരണ രാമതീർത്ഥൻ പറയാറുണ്ട്, സ്വാമി രാമതീർത്ഥൻ പറയാറുണ്ട്, ഒരു കുട്ടി അവന് കളിപ്പാട്ടം കാണാൻ ഭയങ്കര കളിപ്പാട്ടം കിട്ടുമ്പോൾ വിചാരിക്കും, കുട്ടി വിചാരിക്കും എനിക്കെല്ലാം സമാധാനമായി. എല്ലാവരും കളിപ്പാട്ടം കാണുമ്പോൾ കിട്ടാതിരിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് കരയും, നിലവിളിക്കും. പക്ഷെ അത് കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ആനന്ദത്തിലിരിക്കും. പക്ഷേ 2 ദിവസം കഴിഞ്ഞാൽ ആ കളിപ്പാട്ടം കളഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ മനുഷ്യൻ ഓരോന്നും അവൻ്റെ പിന്നെ സുഹൃത്തുക്കളായി, ഭാര്യയായി, ഭർത്താവായി, കുട്ടികളായി, അധികാരമായി, പണമായി, സമ്പത്തായി, ഇങ്ങനെ പല പല ഘട്ടങ്ങളിൽ ഇതെല്ലാം നമുക്ക് ശാന്തി തരുമെന്ന് വിചാരിച്ച് ഓരോന്നിനേക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ആത്യന്തികമായി ശാന്തി തരൂല എന്ന് മനസ്സിലാവുകയാണ്. ഓരോന്നും കിട്ടിക്കഴിയുമ്പോഴാണ് അവൻ അറിയുന്നത് ഇതല്ല ഇതല്ല. അതാണ് നേതി നേതി എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇതല്ല ഇതല്ലെന്ന് പറഞ്ഞിട്ട് എപ്പോഴാണോ യഥാർത്ഥമായതിലേക്ക് തിരിയുന്നത് അവിടെയാണ് ഒരു സൂഫി ജനിക്കുന്നത്.
ശരി.
അതുവരെ മറ്റു പലതിലുമായിരിക്കും. ആ മറ്റ് പലതിൽ നിന്നും ഏതൊരു നിമിഷമാണോ അവൻ അവൻ്റെ സ്വത്വത്തിലേക്ക്, അവൻ്റെ രഹസ്യത്തിലേക്ക്, അവൻ്റെ ഉറവിടത്തിലേക്ക്, ആ പരമമായതിലേക്ക് തിരിയുന്നുവോ അവിടെയാണ് ഒരു സൂഫി ജനിക്കുന്നത്.
ഉം ഉം.
അവിടെയാണ് റൂമി പറയുന്നത്. അവിടുന്ന് അവൻ്റെ പൊരുളിനെ അറിയും. ആ പൊരുളിലേക്കുള്ള അവൻ്റെ യാത്ര അത് പല രീതിയിൽ, അതൊരു ജ്ഞാനത്തിൻ്റെ വഴിയുണ്ട്, യോഗയുടെ വഴിയുണ്ട്, അതുപോലെ തന്നെ കർമ്മത്തിൻ്റെ വഴിയുണ്ട്.
ഉം. ഉം.
അതുപോലെ സൂഫികൾ പറയുന്നത് ഒരു പ്രണയത്തിൻ്റെ വഴിയാണ്. ആ പരമമായതിനെ പ്രണയിക്കുക.
അതെ അതെ. ഉം.
ഏതൊരു പൊരുളിൽ നിന്നാണോ വന്നത് ആ പൊരുളിൽ നിന്ന് തിരിച്ച് അതേ പൊരുളിലേക്ക് തന്നെ എത്തണം. ഇതൊരു ചാക്രികതയാണ്, ആ പ്രയാണമാണ്.
ഉം ഉം.
ആ പ്രയാണം ഒരു പ്രണയപ്രയാണമാണ് സൂഫികളെ സംബന്ധിച്ച്.
ഉം ഉം.
ആ പ്രണയത്തിലാകുമ്പോൾ അതിനോടുള്ള അദമ്യമായ അനുരാഗം. ഓഷോ പറയുന്നുണ്ട്, സൂഫികൾ മാത്രമാണ് ലോകത്തിൽ ആ ദൈവിക സങ്കല്പത്തെ, ആ പരമബോധത്തെ പ്രണയിനിയായിട്ട് കണ്ടത്. The ബിലവ്ഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നത്.
അതെ അതെ. ഉം ഉം.
പ്രണയിനി എന്നൊരു കോൺസെപ്റ്റ് അതൊരു സ്ത്രൈണ സങ്കല്പമാണ്.
അതെ അതെ.
എല്ലാത്തിലും ഒരു പുരുഷ സങ്കല്പത്തിൽ നിന്ന് മാറിയിട്ട് ദൈവത്തെ ഒരു പ്രണയിനിയായിട്ട് കാണുകയും ആ പ്രണയിനിയിലേക്കുള്ള പ്രയാണമാണ് തൻ്റെ ജീവിതം അത്രയും എന്ന ബോധത്തിൽ അതിലേക്ക് നിതാന്തമായി ഓരോ നിമിഷവും തൻ്റെ ഹൃദയത്തെ ആ പ്രണയത്തിൽ മാത്രം, ആ പ്രണയം എന്നത് ഒരു നിതാന്ത ജാഗ്രതയെ നൽകുന്നതാണ്.
ഉം ഉം ഉം.
ജാഗ്രത വളരെ പ്രധാനമാണല്ലോ, ഒരു അലേർട്ട്നെസ് ആണ്.
അതെ.
അത് എപ്പോഴും സൂഫി അവൈക്ക് എന്ന് പറഞ്ഞാൽ ഒരു അവേക്ക്നെസ് ആണ്, ഒരു അവയർനെസ് ആണ്.
ഉം ഉം. ഒരു ഉണർവെന്ന് പറയാം അല്ലേ?
എപ്പോഴും അതിങ്ങനെ നിലനിർത്തി. ഒരു പ്രണയത്തിലായി കഴിഞ്ഞാൽ അതിൽ നിന്ന് വിടാൻ കഴിയില്ല. എപ്പോഴും പ്രണയഭാജനത്തിൻ്റെ സ്മരണ ഒരു നിമിഷം പോലും പോലും എപ്പോഴും അത് മാത്രമാണ് ഉണ്ടാവുക.
ഉം. അതെ അതെ.
ബാക്കി നമ്മൾ ഭക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയൊക്കെ മാർഗത്തിലും വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
ഉം ഉം.
പക്ഷേ ഈ പ്രണയത്തിലാകുമ്പോൾ സദാ അതിൽ മാത്രമുള്ള ഒരു നിതാന്തമായ അലേർട്ട്നെസ് ഉണ്ടാവും. അതോടൊപ്പം ഈ പ്രണയത്തിൽ സമർപ്പണത്തിന് ഭയങ്കര എളുപ്പമാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ ഭക്തിയിലാകുമ്പോൾ ജ്ഞാനത്തിലാകുമ്പോൾ നമ്മൾ അറിവ് കൊണ്ട് കർമ്മം കൊണ്ടൊക്കെ നമ്മൾ ആ സമർപ്പണത്തിന് നമ്മളങ്ങനെ നമ്മളെ പാകപ്പെടുത്തണം.
അതെ.
പ്രണയത്തിലങ്ങ് പെട്ട് കഴിഞ്ഞാൽ പിന്നെ സമർപ്പണം വളരെ അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്.
ഉം ഉം ഉം.
അതാണല്ലോ സോക്രട്ടീസ് പറയുന്നുണ്ട്, പ്രണയികളുടെ ഒരു സൈന്യത്തെ തരൂ, ഞാൻ ലോകത്തെ തന്നെ കീഴടക്കി തരാമെന്ന്.
അതെ അതെ.
കാരണം പ്രണയികൾക്ക് ആ പ്രണയിക്കപ്പെടുന്നവന് ജീവൻ കൊടുക്കാൻ സന്നദ്ധ. ലോകത്ത് മനുഷ്യൻ തൻ്റെ ജീവനേക്കാൾ വില കൊടുക്കുന്ന ഒന്ന് പ്രണയിക്കുന്ന ആൾക്ക് വേണ്ടിയായിരിക്കും. കാരണം അവിടെ ജീവൻ പോലും കൊടുക്കാൻ സന്നദ്ധമാകുന്ന ഒരു മാനസികാവസ്ഥ അവിടെ രൂപപ്പെടുകയാണ്.
അതെ അതെ. ഉം ഉം ഉം.
അതുകൊണ്ടാണ് സൂഫികൾ ഈ പ്രണയ വഴിയെ അത്ര ഹൃദ്യമായിട്ട് കൊണ്ടുനടക്കുന്നത്. കാരണം പ്രണയത്തിൽ അങ്ങ് സമർപ്പിക്കുക, എന്തും കൊടുക്കും, തൻ്റെ തല തന്നെ കൊടുക്കുന്ന, nothing to lose but your head എന്ന് പറയണ്ടല്ല.
ഉം. ഉം ഉം. അതെ അതെ അതെ.
ആ പ്രണയത്തിൽ പെട്ടാൽ തല മാത്രമാണ് ആ തല കൊടുക്കാൻ സന്നദ്ധമാകുന്ന ഒരു പ്രണയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സൂഫികളുടെ ഒരു രീതി.
ഉം. ഉം ഉം.
ഇതെല്ലാ ആധ്യാത്മധാരകളുടെയും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെയൊക്കെ ഉൾപ്പൊരുളിൽ ചെന്നാൽ ഇത് തന്നെയാണ്. ഇത് പല പല ഭാഷയിൽ പല പേരുകളിൽ പല രൂപത്തിൽ അതിനെ അവതരിപ്പിക്കുന്നതല്ലോ.
തീർച്ചയായും. ഉം ഉം.
സൂഫികൾ അതിനെ ആ രീതിയിൽ തന്നെ വരുന്നു. അതിൽ റൂമി, മൗലാന റൂമി അതിൽ വളരെ സവിശേഷമായി ആ പ്രണയ മാർഗത്തെ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ആധുനിക മനസ്സിന് കുറച്ചുകൂടി എളുപ്പമാണ്.
ഉം ഉം. ഉം ഉം.
നമ്മൾ മറ്റ് പല രൂപകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്.
ഉം, ഉം.
ഈ മതത്തെ, ഭക്തിയെ, കീഴ്പ്പെടലിനെ ഒക്കെ പല രീതിയിൽ ഭയത്തോടു കൂടി അനുസരിക്കുക എന്നത്, അല്ലെങ്കിൽ മറ്റ് കാര്യത്തിന് വേണ്ടി മതങ്ങളൊക്കെ പഠിപ്പിച്ചതുണ്ട്.
ഉം. അതെ അതെ അതെ.
ആ പ്രണയത്തിന് വേണ്ടി മാത്രമാവുക നിൻ്റെ സർവ്വതും, നിൻ്റെ അനുസരണയും നിൻ്റെ ജീവിതവും നിൻ്റെ മൗനവും നിൻ്റെ സ്വപ്നവും എല്ലാം ആ പ്രണയത്തിലാവുക എന്നതാണ് സൂഫികളുടെ, പ്രത്യേകിച്ച് റൂമിയുടെ ഒരു മാർഗം.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ.
സൂഫിസത്തിൽ തന്നെ പല വഴികളുണ്ട് കേട്ടോ.
ഉം, ഉം.
പരിത്യാഗത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്ന സൂഫികളുണ്ട്, ഈ താന്ത്രികർ സഞ്ചരിക്കുന്ന പോലെ അത്തരത്തിലുള്ള വഴികൾ ഉണ്ട്.
ഉം, ഉം. ഉം, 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 ഉം.
പക്ഷേ റൂമിയുടെ ഒരു മാർഗം സൂഫി ഈ പ്രണയത്തിൻ്റെതായതുകൊണ്ട് നമ്മളതിൻ്റെ അനുധാവനം ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഞാൻ പ്രണയത്തെ സവിശേഷമായി അവതരിപ്പിക്കുന്നത് മാത്രം. ബിൻസി മാഷ്.
ശരി ശരി.
അത് ഈ കമ്പിളി എന്ന് പറഞ്ഞല്ലോ, സൂഫ്, അത് ശരിക്കും നമ്മുടെ ഒരു കാഴ്ചയെ മാറ്റിമറിക്കുന്ന ഒരു കമ്പിളിയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതങ്ങോട്ട് പുതച്ച് നോക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ ഇതുവരെ കണ്ടതല്ല എന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പഴയ ആദിമ മനുഷ്യൻ ആ കാലഘട്ടം മുതലേ ഞാൻ ആരാണ് എന്നുള്ള ഒരു ചിന്ത, ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഒരു വിരഹാണല്ലോ ഒരു, അതുകൊണ്ടുള്ള വേദന ഉണ്ടാവുന്നത്.
അതെ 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 അതെ.
അത് ഒരു ഉന്നതമായൊരവസ്ഥയിൽ എത്തി എനിക്കിനി അത് ഇല്ലാതെ കഴിയില്ല, അതില്ലാതെ കഴിയുമോ എന്നുള്ളതാണ് ശരിക്കും പേടിയെ.
ഉം.
ഈ പേടിയെ മാറ്റി മറിച്ച് അതിനെ ഒരു പ്രണയത്തിൻ്റെ ഒരു ഡയമെൻഷനിലൂടെ കൊണ്ടുപോവുകയാണ് ശരിക്കും ഇതിലൂടെ ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് പിന്നെ ആ പേടിയുടെ ഒരവസ്ഥ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോടുള്ള പേടി തന്നെ വിട്ടുപോകുമോ എന്നുള്ള പേടിയാണല്ലോ.
ഉം, ഉം, ഉം.
ആ പേടി ഉള്ളിലൊരു, അതൊരു പ്രണയം കൊണ്ടുണ്ടാകുന്ന ഒരു പേടിയായി.
അതെ.
ഈ മനുഷ്യനും പ്രണയപ്പൊരുളായിട്ടുള്ള ആ ഒരു മഹാബോധവും ദൈവവും തമ്മിൽ പരസ്പരം കണ്ണാടിയായിട്ട് കാണുന്ന.
ഉം.
അപ്പോൾ ഫസ്റ്റ് നിങ്ങളത് പറഞ്ഞ സമയത്ത് എനിക്ക് ഇച്ചമസ്താൻ്റെ ഒരു കവിത എനിക്ക് വിരുത്തം, അത് മണികെട്ടിച്ചാടുന്ന മധുര കണ്ണാടിക്ക് മതം പൊട്ടിക്കാട്ടല്ല മഹിമക്കാര.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ശരിക്കും നമ്മളൊരു കണ്ണാടിയാണ്.
അതെ.
ഈ കണ്ണാടി യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ച് അതിൽ മതം പൊട്ടി നടക്കുകയാണ് മനുഷ്യൻ.
ഉം, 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 ഉം.
ഇതൊരു കണ്ണാടിയാണ്, ഇതിനൊരു ദർപ്പണപരമായിട്ട് സ്വയത്തെ അറിഞ്ഞിട്ടില്ല, അതിൽ മതം പൊട്ടി അതാണെല്ലാം എന്ന് വിചാരിച്ച് അതൊന്നും അതിൻ്റെ ഉള്ളിൽ എന്താണ്, എന്ത് കാണിക്കാനാണ്.
ഉം, ഉം.
ശരി, കണ്ണാടിക്ക് ദർപ്പണം എന്ന് പറയുന്ന വാക്കിന് തന്നെ അതിനകത്ത് അതുണ്ടല്ലോ.
അതെ അതെ.
അപ്പം അതിന് മണി കെട്ടിച്ചാടുന്ന മധുര കണ്ണാടിക്ക് മതം പൊട്ടിക്കാട്ടല്ല മഹിമക്കാരാ, മണിമുത്ത് കോർക്കുന്ന കുതിരപ്പൊണ്ടാട്ടിക്ക് കുറവേറ്റല്ല ഗുരു മുഹിയുദ്ദീനേ. മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഒരു സൂഫി ഗുരുവാണ്.
ഉം, ഉം.
അപ്പോൾ ആ കണ്ണാടി ഏതാണെന്നറിയണമെങ്കിൽ അവനവൻ്റെ ശ്വാസത്തിലേക്ക്, ആ ശ്വാസമാകുന്ന ശ്വാസക്കുളമ്പടി താളത്തിലേക്ക് അത്രയും ബോധപൂർണിമയോടെ ഒന്ന് നോക്കണം.
ഉം.
അപ്പോഴാണ് ഈ കണ്ണാടി ആരാണെന്നറിയാം. അതല്ലെങ്കിൽ ഈ കണ്ണാടി ഒരു മതത്തിന് കാരണമാകും, മതം ഒരു വെകിളിക്ക് കാരണമായിട്ട് വരിക ചെയ്യുക.
ഉം. അതെ അതെ. ഉം, ഉം, ഉം.
അങ്ങനെയാണല്ലോ മനുഷ്യന്മാരൊക്കെ ഈ താൻ താൻ ശരിയിൽ നിൽക്കുന്നതിൻ്റെ ഒരു കാരണം.
അതെ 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 അതെ.
അപ്പം എന്നെ അത് നോക്കാനാണ് എൻ്റെ ഗുരു പഠിപ്പിച്ചത് എന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഈ ആരായൽ ആരാണ് ആരാണ്, എന്താണ് ഞാൻ, എന്താണ് ഞാൻ. അപ്പോൾ ഓരോന്ന് എത്തി നോക്കുമ്പോഴും ഇഷ്ടത്തോടെ നോക്കുമ്പോൾ അവിടെ അതല്ല അതല്ല എന്ന് പറയും. അതും അന്വേഷിച്ച് നോക്കണമല്ലോ.
ഉം, ഉം.
അഹം അഹം എന്നതൊക്കെ ആരായുകിലാണ് അകമേ പലതല്ല ഏകമാകുന്നത് ആത്മോപദേശ ശതകത്തിൽ അല്ലേ?
അതെ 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 അതെ.
ആ ആരായാൽ എല്ലാവരും നടത്തിക്കൊള്ളണമെന്നില്ല. നേരത്തെ സിദ്ദീഖ് ഭായി പറഞ്ഞ പോലെ അതൊരു ജന്മത്തിലുള്ളവരാണ് ആ ആരായലിലേക്ക് വന്നെത്തുന്നത്.
ഉം. ഉം, ഉം. അതെ അതെ
അപ്പോൾ അത് പല രീതിയിലുള്ള വഴികളിലൂടെ ഓരോരുത്തരുടെ നിയോഗ രഹസ്യമനുസരിച്ചുള്ള വഴികളിലൂടെ അവരങ്ങനെ വന്ന്.
അതെ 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 അതെ. അപ്പം ആരായാൽ എന്നുള്ളതിന് പകരം ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന ആരായാൽ എന്താ,
അതെ
അപ്പം ഞാനാണ് എല്ലാം എന്നുള്ളൊരു ധാരണയിലേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം ഉം.
ഈ പറഞ്ഞ പോയിന്റിൽ ഒരു കാര്യം കൂടി ഉള്ളത്, പിന്നെ കണ്ണാടി പറഞ്ഞാൽ ആദ്യം പറഞ്ഞ ആ പോയിന്റ് വളരെ
ആ.
ആ.
പ്രധാനമാണ്, പ്രത്യേകിച്ച് സൂഫിസത്തിൽ വളരെ പ്രധാനമാണ്.
ഉം.
ഉം.
ഈ ഇഹ്സാൻ എന്നതാണ് ഖുർആനികമായ പ്രയോഗം സൂഫിസം എന്നതിന്.
ഉം. ഉം.
സൂഫി എന്നതിന് മുഹ്സിൻ എന്നാണ് പറയുന്നത്.
ഉം.
അതായത് ഒരു ആത്മസൗന്ദര്യ പ്രകാശനം സിദ്ധിച്ചവനാണ്. അതായത് ആ കണ്ണാടിയിൽ ആ പരമമായ ബോധം ഏതൊരു കണ്ണാടിയിലാണോ പ്രതിഫലിക്കുന്നത്, ആ ബോധം പ്രതിഫലിക്കുമ്പോഴാണ് അവനൊരു സൂഫിയാകുന്നത്.
ഉം. ഉം. അതെ അതെ.
അതാണ് നോക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന നമ്മളാണ് കണ്ണാടിയിലെ പ്രതിബിംബം വിചാരിക്കുന്ന പ്രതിബിംബമാണ് കാണുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ പ്രതിബിംബം പ്രതിബിംബമാണ്, കാണുന്നത് പൊരുളാണ്.
ഉം, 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 ഉം. അതെ അതെ.
സൈനബ് ഖാത്തൂൻ എന്ന് പറഞ്ഞൊരു ടർക്കിഷ് സൂഫി കവയിത്രി പറയുന്നുണ്ട്, ഞാനൊരു കണ്ണ്,
ഉം.
നീയാണ് കാഴ്ച, ആ കാണുന്നവൻ, ആ കാണുന്നവൻ ഞാനെന്ന കണ്ണിലൂടെ നിന്നെ തന്നെ കാണുകയാണ്.
ഉം. അതെ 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 അതെ.
മനസ്സിലായില്ലേ? അത്ര ആ കണ്ണാടി മാത്രമാണ്, നീ കണ്ണാണ്, കാണുന്നവനും കാണപ്പെടുന്നതും ഒന്ന് തന്നെയാണ്.
ഉം, ഉം. അതെ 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 അതെ.
ഷഹൂദോ ഷാഹിദോ മഷ്ഹൂദ് ഏക് ഹേ
മഷ്ഹൂദ് ഏക് ഹൈ.
ഉം, ഉം, ഉം.
അറിയാം. അതിൽ കാണുന്നവൻ, സാക്ഷിയാകുന്നവൻ, സാക്ഷ്യപ്പെടുന്നത്, സാക്ഷ്യം എന്ന അവസ്ഥ, ഇത് മൂന്നും എന്താണ്?
അവസ്ഥ. ഉം. അതെ അതെ.
ഒന്ന് തന്നെയാണെന്ന് അറിയലാണ്.
ഒന്ന് തന്നെ.
അതാണ് ശരിക്കും മുഹ്സിൻ എന്ന് പറഞ്ഞ എഹ്സാൻ എന്ന സൂഫിസത്തിന്റെ ഒരു കാതലായ ഒരു പൊരുൾ അവിടെ. അപ്പൊ കണ്ണാടി വളരെ പ്രധാന.
ഉം.
അത്രയും നല്ലൊരു ഉപമ വേറെ ഇല്ല, മനസ്സിലാക്കി കൊടുക്കാൻ.
അതാ ഇഹ്സാൻ എന്നുള്ള തലത്തെത്തിയാലാണ് ആ കണ്ണാടി എന്നുള്ളത്.
അത് അറിയാതെ വന്നതാണ് ഇൻട്രോ. കാര്യം അത് സംഭവിച്ചതാണ്.
അതിലതിനകത്ത് അതിൽ വേറൊരു ഇതുള്ളത് ഈ